ഹലോ, നമ്മുടെ ജീവിതത്തിൽ നമുക്കെല്ലാവർക്കും ഒരു പ്രായം കഴിയുമ്പോൾ ഒരു പാർട്ട്ണറെ ആവശ്യമുണ്ട്. അങ്ങനെ നമ്മൾ വിവാഹം കഴിഞ്ഞ് ഒരു പാർട്ട്ണറുമായിട്ട് ജീവിക്കുമ്പം ആ ജീവിതം ശരിയാകുന്നില്ല എന്നുള്ള സാഹചര്യത്തിൽ നമ്മളത് ബന്ധം വേർപെടുത്തുന്നു. അപ്പം നിയമപരമായി വിവാഹം കഴിക്കുന്നത് കൊണ്ട് തന്നെ നിയമപരമായിട്ട് ബന്ധം വേർപെടുത്തുമ്പോൾ ഭർത്താവ് ഭാര്യയ്ക്ക് ജീവനാംശം കൊടുക്കണമെന്നുള്ളത് ഒരു നിയമത്തിലുണ്ട്. അതായത് തൻ്റെ ഇനിയുള്ള കാലയളവിൽ ഇനിയൊരു ജീവിതം കെട്ടിപ്പടുക്കാനുള്ള ഒരു സാമ്പത്തിക സഹായം നൽകണമെന്നാണ്. ഇവിടെ ഒരു യുവതി ചോദിച്ചത്, ജീവനാംശത്തിന് ചോദിച്ചത് 12 കോടിയും BMW കാറുമാണ്. ഈ യുവതിക്ക് ഇനി അങ്ങോട്ടുള്ള ജീവിതം ഒരു ജോലിക്കും പോകാതെ സുഖിച്ച് അടിച്ചു പൊളിച്ച് തീർക്കേണ്ട പണം ആ പയ്യൻ കൊടുക്കണമെന്നല്ല ഇവിടുത്തെ നിയമം. തിരിച്ചൊരു ജീവിതത്തിലോട്ട് ഇറങ്ങുമ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ചെറിയൊരു സാമ്പത്തിക സഹായം നൽകണമെന്നാണ്. അതിന് ചില മാനദണ്ഡങ്ങളുമുണ്ട്. യുവതിയുടെ സാമ്പത്തികം, ജോലി, ഇതൊക്കെ അടിസ്ഥാനപ്പെടുത്തിയാണ് കൊടുക്കുന്നത്. അതുപോലെ യുവാവിൻ്റെ സാമ്പത്തികമൊക്കെ അടിസ്ഥാനപ്പെടുത്തി. ഈ യുവതിയോട് കോടതി ചോദിച്ചതാണ് ജോലി ചെയ്ത് ജീവിച്ചൂടെ എന്ന്. ഈ പറയുന്ന കാര്യത്തിൽ സത്യമാണ്. കാരണം നിയമം എല്ലാവർക്കും ഒരുപോലെയാണ്. ഈ ദമ്പതികൾ പിരിയുക എന്ന് പറയുമ്പോൾ രണ്ടുപേരും പിരിഞ്ഞു പോവുകയാണ്. അപ്പോൾ ദമ്പതികളുടെ കൂടെ കുട്ടികൾ പോവും. ഈ കുട്ടികളുടെ സംരക്ഷണം ഈ സ്ത്രീയുടെ തലയിൽ വരുമ്പോഴത്തേക്കും ആ സ്ത്രീക്ക് ഒരു ജീവനാംശം കൊടുക്കേണ്ട ആവശ്യമുണ്ട്. ആ കുട്ടികളുടെ പഠനം ചെലവെല്ലാം അച്ഛൻ എന്ന നിലയിൽ ഏറ്റെടുക്കേണ്ട ആവശ്യമുണ്ട്. ഭാര്യയ്ക്ക് ഭർത്താവ്, അതായത് ആ കുട്ടികളെ നോക്കുന്ന സാഹചര്യം, അല്ലെങ്കിൽ ഈ കുട്ടികളിൽ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഇത്രയും കാലം ജീവിച്ചതിൻ്റെ ഇനിയൊരു ജീവിതം തുടങ്ങുന്നതിൻ്റെ അടിസ്ഥാനപ്പെടുത്തി കൊടുക്കേണ്ട ആവശ്യമുണ്ട്. അല്ലാതെ നമുക്ക് ജീവിതം കുറച്ച് ദിവസം അടിച്ചു പൊളിച്ച് അല്ലെങ്കിൽ കുറച്ച് കാലം സുഖമായി ജീവിക്കാനുള്ള ഒരു മാർഗമല്ല ജീവനാംശം എന്ന് പറയുന്നത്. അതായത് ഒരു വ്യക്തിയുടെ കൂടെ ജീവിച്ചു, ആ വ്യക്തിയിൽ നിന്ന് വിവാഹബന്ധം വേർപെടുത്തുന്നു. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ആ വ്യക്തിയിൽ നിന്ന് കുറച്ച് സമ്പാദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇനിയുള്ള ജീവിതം അടിച്ചു പൊളിക്കാം എന്നൊരു രീതിയിലല്ല ജീവനാംശത്തിൻ്റെ നിയമ അനുസൃതമായ നിയമം. അപ്പം കോടതികളുടെ മുമ്പിൽ വരുമ്പോൾ എപ്പോഴും ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കോടതി കയറാൻ മടിച്ച് പലരും ഈ ജീവനാംശം വേണ്ടാന്ന് വെച്ച് പോകും. ചിലരെന്ത് പറയും, ഇതിൻ്റെ പിറകെ നടന്നത് വാങ്ങേണ്ട ഒരു ആവശ്യകത വരും. അപ്പോൾ അങ്ങനെയുള്ളവർ വാങ്ങും. ചിലർ പിറകെ നടന്ന് വാങ്ങിച്ച് അടങ്ങും എന്നുള്ള വാശിപ്പുറത്ത് വാങ്ങും. ഈ BMW കാറും 12 കോടിയൊന്നും ഒരു ജീവനാംശമില്ല. ഒരു പക്ഷേ ആ പെൺകുട്ടിയുടെ സ്വത്തുക്കളെല്ലാം ഈ പയ്യൻ നശിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പറയാം, എൻ്റെ കൈവശം ഉണ്ടായിരുന്ന സ്വത്തുക്കളെല്ലാം ഈ പയ്യൻ നശിപ്പിച്ച സാഹചര്യത്തിൽ നിങ്ങളെനിക്ക് ഇത്രയും രൂപ തരണമെന്ന് പറയും. ഇവിടെ എന്താണ്, അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല എന്നൊരു സാഹചര്യത്തിലാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യും, മാന്യമായ രീതിയിലുള്ള ഒരു തുക മേടിച്ച് പിരിഞ്ഞു പോകാൻ മാത്രമേ കഴിയുള്ളൂ. ജോലി ചെയ്യാനുള്ള ആരോഗ്യം പുരുഷനും സ്ത്രീക്കുമുണ്ട്. അപ്പോൾ ഒരു സാമാന്യ രീതിയിൽ തിരിച്ചൊരു ജീവിതം തുടങ്ങാനുള്ള ഒരു എന്താണ് പറയുന്ന ഒരു ഇതല്ലാതെ സ്വന്തം, അതായത് സ്ത്രീയുടെ സ്വത്തുക്കൾ മൊത്തം അല്ലെങ്കിൽ പുരുഷൻ്റെ കയ്യിൽ നിന്നെല്ലാം സ്വത്തായി ജീവിച്ച് അതുവഴി ഒരാളെ കടപ്പെടുത്താനുള്ള ഒരു നിയമമൊന്നും ഇവിടെ ഇല്ല. നിയമം എല്ലാവർക്കും ഒരുപോലെ ആകണമെങ്കിൽ സ്ത്രീയുടെയും പുരുഷൻ്റെയും സാമ്പത്തിക നില അടിസ്ഥാനപ്പെടുത്തി നിശ്ചിത ഒരു തുകയല്ലാതെ മറ്റൊന്നും വാങ്ങാൻ കഴിയില്ല. എന്തായാലും വിമർശിച്ച കോടതിക്ക് അഭിനന്ദനങ്ങളാണ് പറയുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ജോലി ചെയ്ത് തന്നെ ജീവിക്കേണ്ടതാണ്. അല്ലാതെ ഒരാളെ ആജീവനാന്തകാലം മറ്റൊരാളെ കടപ്പെടുത്തിക്കൊണ്ട് മറ്റൊരു യുവതിക്ക് ജീവിക്കുന്നത് അഭിമാനമുള്ള സ്ത്രീകൾക്ക് അല്ലെങ്കിൽ അഭിമാനപരമായ രീതിയിലുള്ള സ്ത്രീകൾക്ക് ചേർന്ന പ്രവണതയുമല്ല. നഷ്ടപ്പെട്ടത് തിരിച്ചു പിടിക്കുക എന്നുള്ളതല്ലാതെ പിടിച്ചു പറിക്കുക എന്നുള്ളതല്ല ജീവനാംശം കൊണ്ട് ഉദ്ദേശിക്കുന്നത്.